സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തപ്പോ ഏറ്റവും കൂടുതൽ വേദനിച്ചത് അമേരിക്കയിലിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, അതിനേക്കാൾ കൂടുതൽ വേദനിച്ചത് വി ഡി സതീശനാണ്. അതിനേക്കാൾ കൂടുതൽ വേദനിച്ചത് രമേശ് ചെന്നിത്തലയ്ക്കാണ്. എന്താ അതിനർത്ഥം? അതിനർത്ഥം ഇതിനു മുൻപും സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയുള്ള അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു കളിക്കാരനെ എം പി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്ത സമയത്തും കോടതിയിൽ ചർച്ചകളുണ്ടായിട്ടുണ്ട്, ചോദ്യം ചെയ്യലുകളുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് കോടതി അന്ന് പറഞ്ഞത് വിശാലമായ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു വ്യക്തിയെക്കുറിച്ച് കോടതി മുറിക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ്. കോൺഗ്രസ് പ്രസ്ഥാനം മണിശങ്കര അയ്യരെ പോലെയുള്ള ആളുകളെ പോലും രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഞങ്ങളുടെ ഒരു രാജ്യസഭാ മെമ്പറായിട്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ടുള്ള സദാനന്ദൻ മാസ്റ്റർ കടന്നു വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളത്തിൽ വിള്ളലുണ്ടാകും എന്ന് ബോധ്യം വന്നപ്പോ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ തവണ പാർലമെന്റിൽ കിട്ടിയ ഇരുപത് ശതമാനം വോട്ട് അത് നാൽപ്പത് ശതമാനത്തിലേക്ക് ഞങ്ങൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ഉയർത്തുമെന്നായപ്പോൾ അതിന് സാധാരണക്കാരുടെ, വടക്കൻ കേരളത്തിലെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള സദാനന്ദൻ മാസ്റ്റർ ഒരു ഘടകമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടക്കിറക്കം വരുമ്പോ അവിടെ ആ കോട്ടയെ കാത്തു സംരക്ഷിക്കാനുള്ള സേനാധിപതിയായിട്ടാണ് ശ്രീമാൻ വി ഡി സതീശൻ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്, ഈ പ്രസ്ഥാനത്തിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ. എന്താണ് അജണ്ട? ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ആർക്കും പ്രത്യേകിച്ചുള്ള ഒരു പ്രയോറിറ്റിയുമില്ല. ഈ പാർട്ടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി തന്നെ സേവകനെ പോലെ പ്രവർത്തിക്കുകയാണ്. അപ്പോ നമ്മുടെ എല്ലാവരുടെയും ദൗത്യം എന്ന് പറയുന്നത് ജോലിക്കാരനെ പോലെ ജോലിക്കാരിയെ പോലെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആളുകൾ മാത്രം ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ പ്രവർത്തനത്തെ കണ്ടും കേട്ടും മനസ്സിലാക്കിയും പ്രകടന പത്രികയിൽ പറഞ്ഞ മുന്നൂറ്റി എഴുപതാം വകുപ്പ് അത് എടുത്തു കളഞ്ഞു. കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയും എന്ന് പറഞ്ഞപ്പോൾ ചോദ്യം ചെയ്തവരുണ്ടായിരുന്നു. പക്ഷേ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ആ വകുപ്പ് എടുത്തു കളയാൻ വേണ്ടി പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ എന്ത് ചർച്ച രാജ്യത്ത് നടന്നാലും ശരി ഞങ്ങളത് എടുത്തു കളയുമെന്ന് തീരുമാനിച്ചു. ആ വകുപ്പ് എടുത്തു കളഞ്ഞു. ഇവിടെ കാശ്മീരിന്റെ ഭംഗി കാണാൻ, കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ ശ്രീ സ്വർഗീയനായിട്ടുള്ള രാമചന്ദ്രേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ കാശ്മീരിലെത്തുകയും അവിടെ തീവ്രവാദികളുടെ അവരുടെ ക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് വിധേയമായിക്കൊണ്ട് പേര് ചോദിച്ച് തുണിയുരിച്ചു പരിശോധിച്ചു നോക്കി സ്വന്തം ഭാര്യയുടെ കൺമുന്നിലിട്ടുകൊണ്ട് ഭീകരവാദികൾ നമ്മുടെ മക്കളെ കൊലപ്പെടുത്തിയപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് ശ്രീമാൻ എം എ ബേബി പറഞ്ഞത് എന്താണെന്നറിയുമോ? എം എ ബേബി പറയുകയാണ്, മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതുകൊണ്ടാണ് ഭീകരവാദികൾക്ക് വികാരമുണ്ടായത് എന്നുള്ള അർത്ഥത്തിൽ ശ്രീമാൻ എം എ ബേബി സംസാരിച്ചു. അത് രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഘടകം ശ്രീമാൻ ഖർഗെ ഉൾപ്പെടെയുള്ള ആളുകളോട് കാശ്മീരിന്റെ പ്രഗത്ഭനായിട്ടുള്ള അവരുടെ തന്നെ നേതാവ് ശ്രീമാൻ ഒമർ അബ്ദുള്ള പറഞ്ഞു, നിങ്ങൾ എടുക്കുന്ന സ്റ്റാൻഡ് തെറ്റാണ്, നിങ്ങൾ ഈ രാജ്യത്തിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഘടകം അടിയന്തരമായി സ്റ്റേറ്റ്മെന്റ് തിരുത്തണമെന്ന് കാശ്മീരിന്റെ മുഖ്യമന്ത്രി പറയുകയും ഖാർഗെക്കും കൂട്ടർക്കും ശ്രീമാൻ കെ സി വേണുഗോപാലനും സ്റ്റേറ്റ്മെന്റ് തിരുത്തേണ്ട സാഹചര്യമുണ്ടായി. ഇന്ത്യയോടൊപ്പം, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററോടൊപ്പം, ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടൊപ്പം സ്റ്റാൻഡ് എടുത്ത നിരവധി മുഖ്യമന്ത്രിമാരെ നമ്മൾ കേരളത്തിൽ കണ്ടു. ഒമർ അബ്ദുള്ള അവിടെ മരിച്ചു വീണ മുസ്ലിം ചെറുപ്പക്കാരൻ, ആ മുസ്ലിം ചെറുപ്പക്കാരനെ കുറിച്ചാണ് ശ്രീമാൻ സ്വർഗീയനായിട്ടുള്ള രാമചന്ദ്രന്റെ മകൾ പറഞ്ഞത്, ആ മുസ്ലിം ചെറുപ്പക്കാരൻ എനിക്ക് കാവലായി നിൽക്കുകയായിരുന്നു, കാവലായി നിന്നതുകൊണ്ടാണ് എന്റെ സഹോദരനാണ് അയാൾ, അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടത് ഈ രാജ്യദ്രോഹികൾക്കെതിരെ മുഖം തിരിഞ്ഞു നിന്നതുകൊണ്ടാണ്. ആ ചെറുപ്പക്കാരന്റെ മയ്യത്തേറ്റുവാങ്ങാൻ വേണ്ടി ഒമർ അബ്ദുള്ള നേരിൽ ചെന്നു. ആ കർമ്മങ്ങൾ മുഴുവൻ കഴിയുന്നത് വരെ അവിടെ നിലനിന്നു. ഉടൻ തന്നെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ഇത് നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിൽ കണ്ടു. ഒരേ ഒരു മുഖ്യമന്ത്രി, രാജ്യദ്രോഹികൾ നമ്മുടെ ആളുകളുടെ ചോര കുടിക്കുമ്പോൾ ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് മുഖം തിരിഞ്ഞു നിന്നത്. ആ സ്വർഗീയനായിട്ടുള്ള രാമചന്ദ്രേട്ടന്റെ വീട്ടിലേക്ക് ചെല്ലാനോ ഭാര്യയെ ഒന്ന് ആശ്വസിപ്പിക്കാനോ മകളെ ഒന്ന് കെട്ടിപ്പിടിക്കാനോ തയ്യാറാകാത്ത ഏക മുഖ്യമന്ത്രി കേരളത്തിന്റെ മുഖ്യമന്ത്രി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റാലിന്റെ പ്രേതം ബാധിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ മാത്രമായിരുന്നു. അപ്പോൾ ആരോടാണ് സ്നേഹം എന്നുള്ളതാണ്. ഭീകരവാദികളോട് സ്നേഹം, ഭീകരവാദികളുടെ മുന്നിൽ അടിയറവ് പറയുന്നു. അങ്ങനെയുള്ള മാർക്സിസ്റ്റ് പാർട്ടി ഒരു ഭാഗത്തും മറുഭാഗത്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കോട്ടം തട്ടരുത് എന്നാഗ്രഹിക്കുന്ന പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ നിലകൊള്ളുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടി ഇനി ആകെ അവശേഷിക്കുന്നത് കേരളത്തിലാണ്. ആ കേരളത്തിലും കേരളത്തെ ഭംഗിയായിട്ട് ശ്രീമാൻ അമിത്ഷാജി നോക്കിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം നോക്കിയാൽ, അദ്ദേഹം നോട്ടം വെച്ച എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകൾ ഒഴുകി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കെമിസ്ട്രി അത് മനസ്സിലാക്കിയിട്ടുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ശ്രീമാൻ വി ഡി സതീശനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിനും ഒരു കാര്യം മനസ്സിലായി. ഒരു പക്ഷേ വരാൻ പോകുന്ന നാളുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ പല എം എൽ എ സ്ഥാനാർത്ഥികളെയും പരാജയപ്പെടുത്തണമെങ്കിൽ L D F plus U D F എന്നുള്ള ഒരു കൂട്ടുമുന്നണി മറ്റൊരു പേരിൽ കേരളത്തിൽ മത്സരിക്കാനുള്ള സാധ്യത വരെയുണ്ട്. അത്രയും ശക്തമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടിത്തറ ഒരുക്കിയെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് സദാനന്ദൻ മാസ്റ്റർക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ദേശീയ ലീഡർഷിപ്പും കൊടുത്തിട്ടുള്ള എം പി സ്ഥാനത്തെ ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നത്. പാവപ്പെട്ടവരുടെ പ്രതിനിധിയായിട്ട് മാസ്റ്റർ രാജ്യസഭയിലേക്ക് പോവുകയാണ്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിക്കും ബ്രാഞ്ച് സെക്രട്ടറിക്കും വേണ്ടി വന്നാൽ ഗോവിന്ദൻ മാഷക്കും കണ്ണൂരിന്റെ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന നിവേദനങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ണൂരിന്റെ വികാസം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കേരളത്തിന്റെ ഉണർച്ച, ഉയർച്ച, അതിനുവേണ്ടി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരോടുമൊപ്പം എല്ലാവർക്കും വികസനം. അതിന് ഒരു സാധാരണ മനുഷ്യനായി മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ബി ജെ പിക്കും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സദാനന്ദൻ മാസ്റ്റർ പ്രവർത്തന രംഗത്തുണ്ടാകും എന്നുകൂടി പറയുകയും.